ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് താറാമുട്ട പുഴുങ്ങിയ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇതാ മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മുട്ട അവിടെ കിടന്ന് പുഴുങ്ങട്ടെ. അപ്പോഴേക്കും നമുക്ക് സവാള ഫുള്ളായി റെഡിയായിട്ട് വെക്കാം. സവാള അരിഞ്ഞിട്ട് ഇതാ കണ്ണിൽ നിന്നൊക്കെ കുടുകൂടാ വെള്ളം വരുന്നുണ്ട്. മുട്ട ഇതാ നന്നായിട്ട് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അവിടെ കിടന്ന് തിളച്ചോട്ടെ. നമുക്ക് ഒരടുപ്പേ ഉള്ളൂ കേട്ടോ. ഈ ഒരടുപ്പ് കേടായിട്ടിരിക്കണത്, അല്ലാതെ നമുക്ക് അതിനകത്ത് സവാള വഴറ്റായിരുന്നു. മുട്ട നമുക്ക് അടുപ്പത്തു നിന്ന് ഇറക്കി വെക്കാം. നമ്മുടെ സവാള ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി ഉപ്പും ഇട്ടിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഒരു ഒരു മുട്ട ഞാൻ തോടൊക്കെ കളഞ്ഞെടുത്തു. ഇനി ഒരു മുട്ടയുണ്ട്, അതുകൂടി തൊണ്ട് കളഞ്ഞിട്ടെടുക്കാം. അപ്പോൾ അതാ മുട്ട രണ്ട് ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഇതാ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി താറാമുട്ട കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്ത് കഴിക്കാം. മുട്ട ഇതാ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പോൾ അടിപൊളി താറാമുട്ട കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ഇനി നമുക്കിത് സെർവ് ചെയ്ത് കഴിക്കാം.